ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത് സുചിത്ര അടുത്ത് മാറ്റി നിർത്തി പറയാണ്. ഇപ്പോൾ അപ്പോൾ സുചിത്ര എടുത്ത് വായിച്ചു പറയുന്നുണ്ട്, അതെ പോലീസിൽ അറിയിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ മാഷ് പറയണ്ട വേണ്ട, അത് വേറെ പ്രശ്നമാവും, രാമനാഥൻ ഒന്നും അറിഞ്ഞിട്ടില്ലല്ലേ എന്ന് പറയുമ്പോഴേക്കും ഇല്ല അച്ഛാ വീട്ടിലാരും അറിഞ്ഞിട്ടില്ല, എല്ലാവരോടും ഞാൻ പറഞ്ഞേക്കണത് മഹേഷിന് പെട്ടെന്നൊരു മീറ്റിംഗ് ഉണ്ട് തമിഴ്നാട്ടിൽ ചെന്നൈയിലെ അവിടേക്ക് പോയിരിക്കുകയാണ് എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ആ അതേതായാലും നന്നായി. പിന്നെ അച്ഛാ അമ്മ ഈ കാര്യങ്ങളൊന്നും അറിയാതെ നോക്കണം കേട്ടോ. നോക്കിക്കോളാം എന്ന് പറയാണ്. എന്തിനാ മഹേഷിൻ്റെ കോണ്ടാക്റ്റുള്ളവരൊക്കെ ഞാൻ കോണ്ടാക്ട് ചെയ്തു വെച്ചാൽ അവസാനം ഗതി കെട്ട് രചനേനെ വിളിക്കേണ്ടി വന്നു. അവരുടെ വായിരിക്കണ വർത്താനമൊക്കെ ഞാൻ കേട്ടു. എന്തായാലും ഹോസ്പിറ്റലിൽ ഒരു പോട്ടെ, ഇന്നൊരു എമർജൻസി കേസുണ്ട്. മാത്രമല്ല ആതിരയുടെ കേസ് നോക്കണമല്ലോ. കഴിഞ്ഞ ദിവസം ആതിര കയ്യും കാലൊക്കെ ഒന്ന് ചലിപ്പിച്ചായിരുന്നു, പോസിറ്റീവ് സൈനാണ്. അതിനിടക്ക ഇതും കൂടി. മോൾ വിഷമിക്കൊന്നും വേണ്ട, അയാൾ ഇന്ന് തന്നെ തിരിച്ചു വരുമായിരിക്കും. ശരി എന്ന് പറഞ്ഞിട്ട് മാഷ് അവിടെ പോവാണ്. മാഷ് പോയി കഴിയുമ്പോഴേക്കും നമ്മുടെ ഇഷിത സുചിത്ര അടുത്ത് പറയുന്നുണ്ട്, സുചിത്ര എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട് എന്ന് പറയാണ്. എന്താ ചേച്ചി? അതെ വിനോദ് വിനോദ് രാഷ്ട്രീയത്തിലൊക്കെ നല്ല പിടിപാടുള്ള ആളല്ലേ? ആ അതെ ചേച്ചി, നമുക്ക് വിനോദിൻ്റെ സഹായം ചോദിച്ചാലോ? ആ അത് കൊള്ളാം, വിനോദ് ചേച്ചിനെ സഹായിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ചേച്ചിനെ ഏടത്തി ഏടത്തി എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കണത് എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഇഷിത സംശയത്തോടു കൂടി തന്നെ സുചിത്രനെ നോക്കാണ്. വേറെ ഒന്നല്ല, എൻ്റെ ചേച്ചിയാണല്ലോ, അപ്പോൾ അവൻ്റെ ഏടത്തി ആവുന്നൊക്കെ അവൻ പറയണത്. അങ്ങനെ മഹേഷേട്ടൻ അവൻ്റെ ഏട്ടനല്ലേ ആവുന്നത്, തീർച്ചയായിട്ടും അവൻ സഹായിക്കും. ചേച്ചി പോയിക്കോ, ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാം. ശരി മോളെ, എന്നാൽ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് പോകുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന ആതിരേനെയാണ്. ആതിര സംസാരിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ആതിര പറയുന്നുണ്ട് അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തും. അമ്മ അച്ഛൻ്റെ അടുത്ത് വായിക്ക് പറയാണ്, ഹോ എൻ്റെ മോളെ ദൈവം കാത്തു എന്ന് പറയുമ്പോഴേക്കും അമ്മേ ദൈവമല്ല കാത്തത്, ഡോക്ടർ ഇഷിതയാണ് കാത്തത്. അമ്മ ഇഷിത ഡോക്ടറെ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിച്ചു അല്ലേ എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ഇഷിതയും ഡോക്ടേഴ്സും അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ എങ്ങനെയുണ്ട് ആതിര എന്ന് ചോദിക്കുമ്പോൾ ആതിര പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല ഡോക്ടർ. ആ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഡിസ്ചാർജ് ചെയ്യാൻ കേട്ടോ, എനിക്കൊരു ആഗ്രഹമുണ്ട് ആതിര ഇവിടെ നടന്ന് വേണം വീട്ടിലേക്ക് പോകാനെന്ന്. ഉം എന്ന് പറയാണ്. കുഴപ്പമൊന്നുമില്ല ആതിര, എല്ലാം ഓക്കെ ആകും എന്ന് പറയാണ്. സ്റ്റീഫൻ ഡോക്ടർ ഓക്കെ അല്ലേ എന്നൊക്കെ ഇഷിത ചോദിക്കുമ്പോൾ എല്ലാം ഓക്കെ ആണെന്ന് പറയാണ്. ശരി ഡോക്ടറാണ് എന്നെ രക്ഷിച്ചത് എന്ന് ആതിര പറയുമ്പോൾ, ഏയ് ഞാനല്ല രക്ഷിച്ചത്, ന്യൂറോ സർജന്മാരും അതുപോലെ തന്നെ നേഴ്സുമാരുമാ, എന്നാലും ഡോക്ടറുടെ തീരുമാനമാണല്ലോ എല്ലാം എന്ന് ആതിര പറയാണ്. മോള് മിടുക്കിയായിട്ടിരിക്കെ, സംസാരിക്കൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. അങ്ങനെ അവിടുന്ന് ഡോക്ടർമാരൊക്കെ പോകുമ്പോൾ ഇഷിത മാത്രം ആതിര അടുത്ത് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് ഡോക്ടറുടെ അടുത്ത് ആതിര ആതിര അടുത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, അതെ എൽ എൽ ബി ആവാൻ വേണ്ടിയിട്ടാണ് അല്ലേ, വക്കീലാവാൻ വേണ്ടിയിട്ടാണ് പഠിക്കുന്നത് അല്ലേ? അതെ. പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ആരാ ഉപദ്രവിക്കാൻ കുട്ടി ശ്രമിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് പാർട്ടി നേതാക്കളാ, കോളേജിൽ തന്നെയുള്ള അവരുടെ പാർട്ടി ചേരാൻ വേണ്ടിയിട്ടായിരുന്നു ആദ്യം പ്രതിഷേധമായിരുന്നു, പിന്നീട് അക്രമമായി, പിന്നെ റേപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു, അവസാനം രക്ഷപ്പെടാൻ നേരത്താ ഞാൻ ആ കൊക്കയിലേക്ക് വീണതെന്ന് പറയാണ്. സാരമില്ല, എന്നാലും നമുക്ക് ഇവിടുന്ന് ഓക്കെ ആകുമ്പോഴേക്കും ഒരു പോലീസ് സ്റ്റേഷൻ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാം, പക്ഷെ അത് ആദ്യം ആരോഗ്യം വരട്ടെ കേട്ടോ. ഉം അത് മതി എന്ന് ആതിര പറയാണ്. ഡോക്ടർ വളരെ നന്ദിയുണ്ട്, ഡോക്ടർ തന്നെ എൻ്റെ ജീവൻ രക്ഷിച്ചത്. ഓ ആയിക്കോട്ടെ എന്ന് പറയുമ്പോഴേക്കും ആതിരയുടെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്, ഡോക്ടർ ക്ഷമിക്കണം, മോളുടെ അന്നത്തെ അവസ്ഥ കണ്ട് മോ ഞങ്ങൾ തെറ്റിദ്ധരിച്ചതാണ്, മോളെ ഈ ഒരു അവസ്ഥയിൽ ജീവനോടെ കിട്ടാൻ കാരണം ഡോക്ടർ തന്നെയാണ്. ഞങ്ങൾ കേസ് ഇന്ന് തന്നെ പിൻവലിക്കുക ഡോക്ടർ. ഓ ആയിക്കോട്ടെ എന്ന് ഇഷിത പറയാണ്. ഇഷിത സന്തോഷത്തോടു കൂടി തന്നെ അവിടെ നിന്ന് അങ്ങ് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന സുചിത്ര തന്നെയാണ്. സുചിത്ര ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിനോദിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വിനോദിനെ വിളിക്കുകയാണ്. വിനോദ് ആ സമയത്ത് പാർട്ടി ഓഫീസിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ റെഡി പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. സുചിത്ര വിളിക്കുമ്പോഴേക്കും ആ സുജിയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാണ്. ഹലോ, എന്താണ് ഇപ്പോഴും വിളിക്കാറേ ഇല്ലല്ലോ നമ്മളെന്നും. അതെ, പ്രണയ ലേഖനം എങ്ങനെ എഴുതണമെന്ന് ആലോചിക്കുകയായിരുന്നു. അതെന്നിട്ട് ചിതലെടുത്ത് പോയോ? ഏയ്, അത് ചിതലെടുക്കാൻ നീ സമ്മതിക്കില്ലല്ലോ. നീ പീരങ്കി ഉപയോഗിക്കും, തുപ്പാക്കി ഉപയോഗിക്കും എന്നൊക്കെ എനിക്കറിയാലോ. അപ്പം എൻ്റെ കൂടെ ചേരാൻ തീരുമാനിച്ചു അല്ലേ ഇയാള്, പിന്നെ ചേരാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നിങ്ങനെ പറയാണ്. ആ നമ്മുടെ ഏടത്തിയമ്മയൊക്കെ എന്ത് ചെയ്യുന്നു? ആ ഏടത്തിയമ്മയോ? അതെന്താ നീ ഏടത്തിയമ്മയെന്ന് എന്താ പറയണേ? ആ ഡോക്ടർ ഇഷിത അതിൻ്റെ ഏടത്തിയമ്മയാണല്ലോ. അത് ഏത് വകയിലെ? നിന്റെ ചേച്ചിയല്ലേ, അപ്പം എൻ്റെ ഏടത്തിയല്ലേ? ആ അത് ശരിയാ, പക്ഷേ ഏടത്തിക്കൊരു പ്രശ്നമുണ്ട്. അതെന്താ? മഹേഷ് ചേട്ടനെ ഇന്നലെ മുതൽ കാണാനില്ല. കാണാനില്ലെന്നോ? എന്തൊക്കെയാ പറഞ്ഞത്? ആള് ഭയങ്കര സ്ട്രോങ് ആണല്ലോ, അവിടെയൊക്കെ തന്നെ ഉണ്ടാവോന്നേ. ഏടത്തിക്ക് വെറുതെ തോന്നിയതായിരിക്കും എവിടെയെങ്കിലും പോയെന്ന്. ഇല്ലെന്നേ, ഒരു കത്തെഴുതി വെച്ചിട്ടാ പോയത്. കത്തോ? എന്ത് കത്ത്? ഈ ഭാരമേറിയ ജീവിതം എങ്ങനെ ജീവിച്ചു തീർക്കണമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ എഴുതി വെച്ചിട്ട് അവിടുന്ന് പോയത് എന്ന് പറയാണ്. അതെയോ? എന്നിട്ട് വീട്ടിലാരെങ്കിലും അറിഞ്ഞോ? ഇല്ല, എല്ലാവരോടും പറഞ്ഞേക്കണ ചെന്നൈയിലേക്ക് ഒരു മീറ്റിങ്ങിന് പോയെന്നാ പറഞ്ഞേക്കണത്. എനിക്ക് നിന്റെ സഹായം വേണം, എങ്ങനെയെങ്കിലൊക്കെ ഏട്ടനെ കണ്ടുപിടിക്കണം. പക്ഷേ നീ വിഷമിക്കല്ലേ, ഏട്ടത്തിനടുത്ത് വിഷമിക്കണ്ടെന്ന് പറ. ദേ ഈ കാര്യം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഏട്ടനെ നിങ്ങളുടെ കൺമുമ്പിലേക്ക് ഞാൻ കൊണ്ടുവന്നിരിക്കും എന്ന് നമ്മുടെ മഹേ വിനോദ് പറയാണ്. ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ഫോൺ വെക്കുന്നുണ്ട്. സുചിത്ര ഫോൺ വെച്ച ഉൾപ്പെടെ തന്നെ നമ്മുടെ സ്വപ്നവല്ലി വിനോദിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആ ഹലോ അമ്മയല്ലേ ഇത്? ആ ഹലോ അമ്മേ. ആ മോനെ വിനോദ്, നീ ഇതെവിടെയാ? ഞാൻ പാർട്ടി ഓഫീസിലേക്ക് പോവായിരുന്നു. എന്താ അമ്മേ? എടാ മഹേഷിനെ കാണുന്നില്ലടാ. ഏ ഇല്ല അമ്മേ, ചേട്ടനൊന്നും കാണാതാവത്തൊന്നുമില്ല, അവിടെ എങ്ങനെ ഉണ്ടാവോന്നേ, അല്ലെങ്കിൽ വല്ല മീറ്റിങ്ങിനും പോയി കാണുമായിരിക്കും. ഇല്ലടാ, മീറ്റിങ്ങിനൊന്നും പോയതല്ല, അവനെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ട്, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. എല്ലാത്തിനും കാരണം ആ ഇഷിതയാണ്. അവളെ കെട്ടിക്കൊണ്ടുവന്ന് വന്നപ്പം തൊട്ട് എൻ്റെ മോനെ സമാധാനമില്ല. അമ്മേ അമ്മ എന്തൊക്കെയാ അമ്മേ പറയണത്? നോക്ക്, ഈ ഏടത്തി ഭയങ്കര പാവമാണ്, നമുക്കത് അറിയാം കേട്ടോ. ഏടത്തി പാവം, അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അന്വേഷിച്ചോളാം. എടാ അവന് ഓഫീസിലെത്തിയിട്ടില്ല എന്ന് ഞാൻ വിവേകിനോട് ചോദിച്ചു. അമ്മേ അമ്മ ടെൻഷൻ അടിക്കാതിരിക്കേ, ഞാൻ അന്വേഷിക്കാന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുവാണ് നമ്മുടെ വിനോദ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത ഡോക്ടർമാരുടെ ഒരു മീറ്റിംഗ് ചെറുതായിട്ടൊന്ന് കൂടിയിരിക്കുകയാട്ടോ. പറയുന്നുണ്ട് ഇഷിത, രണ്ട് പ്രൊജക്റ്റുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഒന്ന് വയനാട് ദുരന്തം ഉണ്ടായല്ലോ, അവരെ സഹായിക്കുക എന്നുള്ളതാണ് ചാരിറ്റിയുടെ തീരുമാനം. എന്താ നിങ്ങളുടെ തീരുമാനം? ഞങ്ങൾ ഇഷിതയുടെ കൂടെ നിൽക്കും, പിന്നെ ചാരിറ്റിയുടെ തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കും. ഓക്കെ. ഈ രണ്ടാമത്തെ തീരുമാനം എന്ന് പറയുന്നത് രണ്ട് ആദിവാസി കുടുംബങ്ങളെ, വയനാട് ആദിവാസി കോളനികളിലുള്ള കുടുംബങ്ങളെ ചാരിറ്റി ട്രസ്റ്റ് ദത്തെടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇത് വർമാജിയുടെ തീരുമാനമാണ് കേട്ടോ എന്ന് പറയുമ്പോഴേക്കും ഇതൊക്കെ നല്ല കാര്യങ്ങളല്ലേ, ഞങ്ങൾ എന്തായാലും ഈ തീരുമാനത്തിൻ്റെ കൂടെ ഉണ്ട്, ചാരിറ്റിയുടെ കൂടെ ഞങ്ങൾ ഉണ്ടാകും എന്ന് പറയാണ്. ശേഷം ഇഷ്ട പറയണ്ട, പിന്നീട് ഗുഡ് ന്യൂസ് ഉണ്ട്. നമ്മുടെ ഹോസ്പിറ്റലിൽ ഒരു റോബോട്ടിക് എഞ്ചിനീയർ വരാൻ പോവാണ്. റോബോട്ടിക് സിസ്റ്റം ആണല്ലോ ഇപ്പോൾ ഹോസ്പിറ്റലും കാര്യങ്ങളിലൊക്കെ, അതുപോലെ ട്രീറ്റ്മെൻറ്റിലും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്.
ഓപ്പറേഷൻ ആണെങ്കിൽ പോലും. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു റോബോട്ടിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് ഒന്നാമത് എത്തുന്നത്. കേരളത്തിൽ അങ്ങനത്തെ ഹോസ്പിറ്റൽ വളരെ കുറവാണല്ലോ. അതുകൊണ്ട് റോബോട്ടിക് എഞ്ചിനീയർ നമ്മുടെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യാൻ പോകും. ഓ, അത് വലിയൊരു ഗുഡ് ന്യൂസ് ആണല്ലോ. അപ്പോൾ എന്നാൽ നമുക്ക് മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്യാം. സേതുലക്ഷ്മി ഡോക്ടർ എത്രയും പെട്ടെന്ന് ലേബർ റൂമിലേക്ക് പോകാൻ പറഞ്ഞു കേട്ടോ. ശരി എന്ന് പറയാണ്. അങ്ങനെ മീറ്റിംഗ് വൈൻഡപ്പ് ചെയ്യുക കേട്ടോ. മീറ്റിംഗ് കഴിഞ്ഞിട്ട് ഡോക്ടർമാർ പോകുമ്പോൾ തന്നെ നമ്മുടെ പെട്ടെന്ന് ഇഷിത ന്യൂറോ സർജനെ മാത്രം അവിടേക്ക് വിളിച്ചു നിർത്തുന്നു കേട്ടോ. സർജൻ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്താ? അതെ, ഞാനിന്നലെ ഒരു ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് വേണമെന്ന് പറഞ്ഞിരുന്നു, അതായായിരുന്നോ? ഡി എൻ എ ടെസ്റ്റിൻ്റെ അല്ലേ? അതെ. ദേ ഡോക്ടർക്ക് എനിക്ക് മാത്രമേ കാര്യം അറിയുള്ളൂ കേട്ടോ, വേറെ ആരോടും പറയരുത്. ഇല്ല ഡോക്ടർ, ഞാൻ വേറെ ആരോടും പറയില്ല. ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് നാളെ രാവിലെ പത്ത് മണിക്ക് കിട്ടും എന്ന് പറയാണ്. Thank you so much. വേറെ ആരും അറിയാതെ അതെനിക്ക് കൊണ്ട് തരണം കേട്ടോ. ശരി, റിപ്പോർട്ട് ആകുമ്പോൾ തന്നെ ഞാൻ ഡോക്ടർ ഇഷിതനെ കോൺടാക്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്റ്റീഫൻ ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. ഇഷിതയാണെങ്കിൽ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്നുമല്ല, ആകാശ് പറഞ്ഞത് അതെ എൻ്റെ മകളാ ചിപ്പി എന്ന് പറഞ്ഞതും അതുപോലെ തന്നെ ഇഷിതനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഇഷിതനെ കല്യാണം ഇഷിത കല്യാണം കഴിച്ചത് തന്നെ ചിപ്പി സ്വന്തം മകളാവാൻ വേണ്ടിയിട്ടാണെന്നും മഹേഷ് നമ്മുടെ സൈക്കാട്ട് സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞതും സൈക്കോളജിസ്റ്റിന് ഞാനൊരു മെൻ്റൽ അല്ലേ എന്നൊക്കെ മഹേഷ് ക്വസ്റ്റ്യൻ ചോദിച്ചതും ഒക്കെ ഇഷിത ഇങ്ങനെ ആലോചിക്കുകയാണ്. ചിപ്പി നഷ്ടപ്പെടുമെന്ന് ഓർത്തിട്ട് ചിപ്പിനെ മഹേഷ് ഉന്തി തള്ളിയതൊക്കെ ആലോചിച്ചിട്ട് നമ്മുടെ ഇഷിത ഈശ്വര നല്ലത് മാത്രം വരുത്തണം, എന്തൊരു പരീക്ഷണമായത് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ മനസ്സ് വേദനിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. രാത്രിയാകുമ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടിട്ട് മഞ്ജിമ വരുന്നുണ്ട്. അമ്മേ അമ്മ എന്താ ഈ മരണ വീട്ടിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താ ഇവിടെ ആരെങ്കിലും ചത്തോ എന്ന് മഞ്ജിമ ചോദിക്കുമ്പോൾ, എൻ്റെ മോൻ ഇതുവരെ എന്നെ വിളിച്ചില്ല, എൻ്റെ മോനെ കാണാനില്ല. അത് മഹേഷ് എന്തോ മീറ്റിങ്ങിന് പോയെന്നല്ലേ ഇഷിത പറഞ്ഞത്. അങ്ങനെയൊന്നുമല്ല, എന്തോ കുഴപ്പമുണ്ട്, എൻ്റെ മോൻ എന്നോട് പറയാതെ എവിടെയും പോവാറില്ല. അതൊക്കെ മുമ്പ്, ഇപ്പം അവൻ്റെ കെട്ട് കഴിഞ്ഞു. ഇപ്പം ഡോക്ടർ ഇഷിത അവളാണ് അവനെ വലം തിരം കറങ്ങാനായിട്ട് സമ്മതിക്കുന്നത്, ഒരു കീ കൊടുക്കുന്നൊരു പാവ പോലെയാണ് അവളുടെ കയ്യിൽ അവൻ എന്ന് പറയാണ്. എന്നാലും എവിടെയെങ്കിലും പോയെങ്കിൽ എന്നെ വിളിക്കുമെങ്കിൽ അവൻ ചെയ്താനെ, ഇത് വിളിക്കുന്നുമില്ല. അവളൊരു പത്ത് പന്ത്രണ്ട് പ്രാവശ്യം വിളിച്ചു കാണുമായിരിക്കും എന്നിങ്ങനെ പറയാണ്. അമ്മേ, അമ്മയ്ക്ക് ഇതുവരെ കാര്യം മനസ്സിലായില്ലേ? എല്ലാത്തിനും കാരണം ആ ഇഷിതയാണ്. പിന്നെ ഇതിൻ്റെയൊക്കെ പിന്നിലെ പ്രിയാമണിയാ, അവൾ നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട് ഇഷിതേനെ, അത് അതുകൊണ്ട് അവൾ ഡ്രൈവ് ചെയ്യണത് എന്ന് പറയുമ്പോഴേക്കും ഇത് കേട്ടോണ്ട് രാമനാഥൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആരെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന കാര്യമോ മഞ്ജിമ നീ പറയണത് എന്ന് പറയുമ്പോഴേക്കും, രാമ എൻ്റെ മോൻ ഇതുവരെ വന്നില്ല രാമ, അത് മീറ്റിങ്ങിന് പോയെന്ന് ഇഷിത ഡോക്ടർ ഇഷിത പറഞ്ഞതല്ലേ. അങ്ങനെയൊന്നുമല്ല, എൻ്റെ മോൻ എവിടെയെങ്കിലും പോയാൽ എന്നെ വിളിക്കണതാണ്, ഇത് അവൻ എന്തോ കുഴപ്പമുണ്ട്. ആ ദാമ്പത്യ കലഹം മൂലം ഭർത്താവ് ഇറങ്ങിപ്പോയി, അതായിരിക്കും പറയാൻ പോണതല്ലേ. എല്ലാത്തിനും കാരണം ഈ മഞ്ജിമയാണ്. നീ കുറേ സീരിയലും സിനിമയൊക്കെ കണ്ടിട്ടുണ്ടാവും, അത് കേട്ട് കണ്ടിട്ടും കേട്ടിട്ടും അമ്മായിമ്മ പോരെടുക്കാൻ വേണ്ടി ഇവളെ ഉപദേശിക്കല്ലേ എന്ന് പറയാണ്. ദേ അച്ഛാ, അച്ഛൻ വെറുതെ ഇഷിതക്ക് സപ്പോർട്ട് ചെയ്ത് പറയേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ ഉള്ള കാര്യം തന്നെയാണ് പറഞ്ഞത്. കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ദിവസം തുടങ്ങിയതാണ് മഹേഷിന് ആകെ ഒരു മൗനവും ദേഷ്യവും, ഇപ്പോൾ ദേ ഇറങ്ങിപ്പോയും ചെയ്തു എന്നൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കെ തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. ഇഷിത അടുത്ത വായിക്ക് അച്ഛനോട് ചോദിക്കേണ്ട എന്താ അച്ഛാ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും മഹേഷിനെ കാണാനില്ല, അതിനെ സ്വപ്നത്തിന് ഒരു സമാധാനമില്ല, അതിനെ സ്വപ്നം ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക എന്ന് രാമനാഥൻ പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, അമ്മ അമ്മ എന്തിനാ വിഷമിക്കണത്? മഹേഷ് ഒരു മീറ്റിങ്ങിന് പോയതെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്നെ വിളിച്ചായിരുന്നു, കുഴപ്പമൊന്നുമില്ല, രണ്ടു ദിവസം കഴിയുമ്പോഴേക്ക് വരും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ തന്നെ സ്വപ്നവല്ലി പറയുന്നുണ്ട്, നീ നുണ പറയരുത്, നീ നുണ പറയാ, എൻ്റെ മോൻ വിളിച്ചിട്ടൊന്നുമില്ല, ഞാൻ കുറേ പ്രാവശ്യം അവനെ വിളിച്ചു, അവൻ ഫോൺ എടുക്കുന്നില്ല, പിന്നെ നിന്നെ എങ്ങനെയാ വിളിച്ചത് എന്ന് ചോദിക്കണം, അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അതോ അതെന്നെ വിളിച്ചത് ആ ഓഫീസിലെ വേറെ ഏതൊരു ആളുടെ നമ്പർ താ വിളിച്ചത് ആണോ? എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, ആ നമ്പർ താ നമ്പർ താ, ഞാൻ എൻ്റെ മോനൊന്ന് വിളിക്കട്ടെ, എന്താണ് നീ ഒന്നും മിണ്ടാത്തത്? കണ്ടോ കണ്ടോ രാമ, എന്തോ ഇതിൽ ചുറ്റിക്കളിയുണ്ട്, ഇവളെ ഇവളെല്ലാം ഇത് പറഞ്ഞ് പഠിപ്പിക്കണത് അപ്പുറത്തെ പ്രിയാമണിയാണ് അല്ലേടി, നിന്റെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചിട്ടല്ലേടി നീ ഇതുപോലെ ഇവിടെ വന്ന് കാണിക്കണത്, ഇവനെ കെട്ടിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മോൻ്റെ സമാധാനമില്ലാതെ ആയതാണ് എന്നൊക്കെ ഇങ്ങനെ സ്വപ്നവല്ലി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. നീ എന്ന് എൻ്റെ വീട്ടിൽ കാലെടുത്ത് വെച്ചോ അന്ന് തുടങ്ങിയതാണ് ഈ വീട്ടിലെ നാശം, നീ ദുശകുനം ആടി ദുശകുനം, ഇവിടെ കാലെടുത്ത് വെച്ചപ്പോൾ തന്നെ ഈ കുടുംബം നശിപ്പിച്ചു സ്വപ്നം എന്ന് രാമൻ പറയുമ്പോൾ രാമൻ മിണ്ടരുത്, രാമനൊരു വാക്ക് മിണ്ടരുത് എന്ന് സ്വപ്നവല്ലി വിറച്ച് വിറച്ച് പറയുവാണ്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് കുത്തിക്കൊണ്ടിരിക്കുകയാട്ടോ സ്വപ്നവല്ലി. അത് കേട്ട് വിഷമത്തോടു കൂടി ഇഷിത റൂമിലേക്ക് പോവാണ്. അയ്യോ എൻ്റെ മോൻ അവൾക്ക് ഒന്നേന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. റൂമിലെത്തിയ ഇഷിത പൊട്ടിക്കരയാണ്. ഈശ്വര എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ഇഷിത റൂം അടച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കാണിക്കുന്ന മാഷിനെയാണ്. മാഷാണെങ്കിൽ സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയാമണി പാ പാചകത്തിലാണ് കേട്ടോ. സുചിത്രേ സുചിത്രേ സുജി എന്നിങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞിട്ട് മാഷ് വിളിക്കുകയാണ്. എന്താ എന്താ ഇളയച്ച? അതേ നീ ഒരു ഇൻ്റർവ്യൂവിന് പോയല്ലോ, അതെന്തായി? അത് പാസ്സാവും ഇളയച്ച, ഒരു സിറ്റിംഗ് കൂടി ഉണ്ട്, അതും കൂടി കഴിഞ്ഞാൽ ഓക്കെ ആവും. ആ എത്രയും പെട്ടെന്ന് ജോലിയൊക്കെ നോക്ക്, എന്നിട്ട് വേണം നിനക്ക് നല്ലൊരാളെ കണ്ടുപിടിച്ച് കെട്ടിക്കാനായിട്ട്. എന്താ ആരെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ എന്ന് മാഷ് ചോദിക്കുമ്പോഴേക്കും പ്രിയാമണി വരുന്നുണ്ട്. അതോ ഇനി ആരെയും കണ്ടുപിടിക്കണ്ടായേ, ഒരാളെ കണ്ടുപിടിച്ചിട്ട് കണ്ടല്ലോ, ഇനി തെരഞ്ഞെടുപ്പ് ഒന്നും വേണ്ട, ഞങ്ങളൊരാളെ കണ്ടുപിടിക്കും, അയാളെ അയാളെ കഴി താലി കെട്ടാൻ വേണ്ടി കഴുത്ത് കെട്ടി കൊടുത്താൽ മാത്രം മതി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സുചിത്ര ചിരിക്കുക കേട്ടോ. ശേഷം പ്രിയാമണി വീണ്ടും അടുക്കളയിലേക്ക് പാചകത്തിൻ്റെ തിരക്കാകുമ്പോഴേക്കും മാഷ് സുചിത്ര അടുത്ത്, മോളെ ഞാൻ ഇതൊന്നും പറയാനല്ല വിളിച്ചത്, ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് സുചിത്രനെ മാറ്റി നിർത്തുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ നീ വിനോദിനോട് പറഞ്ഞായിരുന്നോ മഹേഷിൻ്റെ കാര്യം? ഞാൻ പറഞ്ഞു ഇളയച്ച, അവൻ തര തിരക്ക് പിടിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ച് മുമ്പ് വരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് അവൻ പറഞ്ഞത്. അല്ലേ ഇളയച്ച, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മഹേഷിന് ഇറങ്ങിപ്പോവാൻ എന്തായിരിക്കും കാരണം? എന്തിന് തക്കതായ കാരണം ഉണ്ടാവും. ഇഷിതേച്ചി എന്തെങ്കിലും ഇളയച്ചനോട് പറഞ്ഞായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട് ഇളയച്ച എന്ന് പറയാണ്. അപ്പം മാഷിങ്ങനെ ആലോചിക്കുന്നുണ്ട്, മഹേഷ് വിനോ മഹേഷിൻ്റെ മകളല്ല ചിപ്പിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ കാര്യം ഇങ്ങനെ മാഷ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇളയച്ച അങ്ങനെ എന്തെങ്കിലും കാര്യമുണ്ടോ? ഏയ് ഒന്നുമില്ല മോളെ. അപ്പോഴേ ചിലപ്പോൾ ഇഷിതേച്ചിടുത്ത് പറയാത്ത എന്തെങ്കിലുമൊക്കെ സീക്രട്ട് മഹേഷേട്ടനുണ്ടാവും, അതറിഞ്ഞാൽ ചിലപ്പോൾ ഇഷിതേച്ചി പോകുമെന്ന് പേടിച്ചിട്ടായിരിക്കും മഹേഷേട്ടനൊന്നും പറയാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും നമുക്ക് നോക്കാം ഇളയച്ച എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ, അല്ല ഈ വിനോദ് എന്ന് പറഞ്ഞ ആൾക്ക് മഹേഷിനെ അറിയാവോ? പിന്നെ അറിയാതിരിക്കോ? കല്യാണത്തിന് വന്നതല്ലേ, ചിപ്പിക്ക് ഗിഫ്റ്റൊക്കെ കൊടുത്ത ആള് ഇളയച്ചൻ മറന്നതാ. ആ ആ ശരിയാ ശരിയാ, അറിയാം അറിയാം എന്ന് പറയാണ്. ദേ വിനോദിൻ്റെ മെസ്സേജാ എന്ന് പറഞ്ഞിട്ട് ആ മെസ്സേജ് വായിക്കുവാണ്. ആ കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ മഹേഷിനെ കണ്ടുപിടിക്കുമെന്നാ വിനോദ് മെസ്സേജ് അയച്ചിരിക്കുന്നത്. അത് കേട്ടുകൊണ്ട് നമ്മുടെ പ്രിയാമണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. മഹേഷ് എവിടെ പോയെന്നാ പറഞ്ഞത്? മഹേഷിനെ എവിടെ നിന്ന് കണ്ടെത്തണമെന്നാ പറഞ്ഞത്? അതിന് മഹേഷ് അവിടെ ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് പ്രിയാമണി അടുത്തേക്ക് വരും കേട്ടോ. അയ്യോ മഹേഷ് അപ്പുറത്ത് തന്നെ ഉണ്ട്, ഞങ്ങളെ സുജിയുടെ ഒരു കാര്യം പറയുമായിരുന്നു. ഇവളുടെ ജോലിക്കാരിയെ. ഇവളുടെ ജോലിക്കാരിയോ? അതെന്ത് കാര്യമാണ്? മഹേഷിൻ്റെ കമ്പനിയിൽ എന്തെങ്കിലും വാക്കൻസി ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യം പറയുമായിരുന്നു. ആ അതന്നെയാണല്ലോ അല്ലേ, അതന്നെയാണെന്നേ. ആ സുജി നീ ഉറങ്ങാറുള്ളല്ലേ, പോയി കിടന്ന് ഉറങ്ങ് എന്ന് ഇളയച്ചൻ പറയാണ്. ശരി ഇളയച്ചാ, ഗുഡ് നൈറ്റ് ഗുഡ് നൈറ്റ് ഇളയമ്മേ എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവാണ്. മാഷെ സത്യം പറ, എന്തൊരു പ്രശ്നമുണ്ടോ മഹേഷിന്? ഏ ഒന്നുമില്ലെന്നേ, സത്യമല്ലോ, മനസ്സമാധാ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാലോ അല്ലേ? എടോ സുഖമായിട്ട് കിടന്നുറങ്ങാം, താനിങ്ങോട്ട് വാടോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണിനെയും കൂട്ടിക്കൊണ്ട് മാഷ് അകത്തേക്ക് കയറി പോവാട്ടോ. പിന്നീട് കാണിക്കണ നമ്മുടെ ചിപ്പീനെയാണ്. ചിപ്പി ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ഇഷിത ആ ഇഞ്ചക്ഷനാണോ എന്നിങ്ങനെ ചിപ്പി ചോദിക്കുമ്പോൾ പിന്നെ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, വേദന എടുക്കോ? വേദന ഒന്നും എടുക്കില്ല. ആ അല്ലെങ്കിൽ അമ്മ കുത്തിവെച്ചാൽ എനിക്ക് വേദന എടുക്കില്ല എന്നിങ്ങനെ പറയാണ്. ആ അല്ല അമ്മേ, ഞാൻ എപ്പോഴാണ് ഇനി സ്കൂളിലേക്ക് പോകേണ്ടത്? പഠിക്കാനുള്ള ഇൻട്രസ്റ്റ് കൊണ്ടാണോ അതോ ചക്കീനെ കാണാനാണോ? രണ്ടും ഉണ്ട് എന്ന് പറയാണ്. ചക്കിയായിട്ട് മാത്രമേ കൂട്ടുള്ളൂ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഇഷിത ഇഞ്ചക്ഷൻ വെക്കുന്നുണ്ട് കേട്ടോ. ചക്കിയായിട്ട് മാത്രമേ കൂട്ടുള്ളൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരുമായിട്ടും കൂട്ടുണ്ട്. അമ്മ പറഞ്ഞിട്ടില്ലേ ജാതി മത ബിൻ ഏ എന്താ എന്താ അല്ല അമ്മ അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ലേ? അതങ്ങനെയല്ല മോളെ, ജാതി മത സമ്പന്ന അതൊന്നും നോക്കാതെ വേണം നമ്മൾ കൂട്ടുകൂടാനായിട്ടെന്ന്. ആ ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞോ? ഉം അതെ, അറിഞ്ഞതേ ഇല്ലെന്ന് ചിപ്പി പറയണം. ആ അങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പി കൈയൊക്കെ ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. ആ ഇപ്പോൾ ഓക്കെ ആയി എന്നൊക്കെ പറയാണ്. അതല്ല അമ്മേ, ഡാഡി എപ്പോഴാണ് വരുന്നത് എന്ന് ഇഷിതടുത്ത് ചോദിക്കുമ്പോൾ ഇഷിത ആകെ ഞെട്ടിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ ഡോക്ടർ സ്റ്റീഫൻ വന്നിട്ട് ഇഷിതയുടെ കയ്യിലേക്ക് ഡി എൻ എ ടെസ്റ്റിൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇഷിത വായിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ഇഷിത ആണെന്നുണ്ടെങ്കിൽ അറിയുന്നുണ്ട് മഹേഷ് എവിടെയാണ് ഉള്ളത്. വിനോദ് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. മഹേഷ് ഉള്ള സ്ഥലത്തേക്ക് നമ്മുടെ ഇഷിത ഓടി അന്വേഷിച്ച് പോവുകയാണ്. അവിടെ മഹേഷ് അവിടെയുണ്ട്. മഹേഷിനടുത്ത് ഇഷിത പറയുന്നുണ്ട്, ധൈര്യമായിട്ട് നിൽക്കണം, എന്താ എൻ്റെ കൂടെ ധൈര്യമായിട്ട് കട്ടയ്ക്ക് ഉണ്ടാവില്ലേ? ധൈര്യമായിട്ട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ വാ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്നോ, നിങ്ങൾ ചത്തുപോയെന്ന് ഞാൻ വീട്ടുകാരോട് പോയി പറഞ്ഞോളാം എന്ന് പറയാണ്. മഹേഷ് വരാമെന്ന് സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ ഇഷിത അവർക്ക് വാക്ക് കൊടുക്കുകയാണ്, ഇനി ഒരിക്കലും ഇങ്ങനത്തെ ഒരു ഇങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഇഷിത മഹേഷിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകുന്ന ഒരു ഭാഗമാട്ടോ പ്രൊമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.